കെ എസ് യു ക്യാമ്പസ് ജാഗരൻ യാത്രയിൽ മലപ്പുറത്ത് കൂട്ട നടപടി. യാത്രയിൽ പങ്കെടുക്കാത്ത നാൽപ്പത് ജില്ലാ ഭാരവാഹികളെ സസ്പെൻഡ് ചെയ്തു. പത്ത് ബ്ലോക്ക് പ്രസിഡന്റുമാർക്കും സസ്പെൻഷൻ. നടപടി നേരിട്ടവർ നൽകുന്ന വിശദീകരണം യാത്രയ്ക്ക് ശേഷം പരിശോധിക്കും. ശിവദാസ്, എന്താണ് കെ എസ് യുവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മലപ്പുറത്തെ കെ എസ് യുവിൽ?
Anil Nambiar, കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ നയിക്കുന്ന കെ എസ് യു ക്യാമ്പസ് ജാഗരൻ യാത്രയിൽ പങ്കെടുക്കാത്ത നാൽപ്പതോളം പേർക്കെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. കൂട്ട നടപടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് പത്ത് ബ്ലോക്ക് പ്രസിഡന്റുമാർ അടക്കമുള്ള ആളുകളെ കെ എസ് യുവിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് മുപ്പതോളം പേർക്ക്, ജില്ലാ ഭാരവാഹികളായ മുപ്പതോളം പേർക്കെതിരെ നടപടി, അവരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഒരു കൂട്ട നടപടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാലക്കാട് ജില്ലയിലും ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ യാത്രയിൽ പങ്കെടുക്കണം എന്ന നിർദ്ദേശം നോട്ടീസായി തന്നെ ജില്ലാ ഭാരവാഹികൾക്ക് നൽകിയിരുന്നു. എന്നാൽ മിക്ക ഭാരവാഹികളും ഇതിൽ നിന്നും വിട്ടു നിൽക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിൽ വിട്ടു നിൽക്കുന്ന ആളുകൾക്കെതിരെ അല്ലെങ്കിൽ പ്രവർത്തകർക്കെതിരെ നടപടി ഉണ്ടാകും എന്നൊരു സൂചനയും നേരത്തെ നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മലപ്പുറത്തെത്തിയ ഈ ക്യാമ്പസ് ജാഗരൻ യാത്രയിൽ ഇത്തരത്തിലുള്ള നിരവധി പേർ പങ്കെടുത്തില്ല. അതോടൊപ്പം തന്നെ ആ പങ്കെടുക്കാത്ത ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇനി ഇവർ ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ നടക്കാ പങ്കെടുക്കാതിരിക്കാനായി കാരണം ഇവർ നൽകിയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ചതിന് ശേഷം ആയിരിക്കും അവർക്കെതിരെയുള്ള നടപടി ഉണ്ടാവുക എന്ന് പറഞ്ഞിരിക്കുന്നത്.
Yes,
അത് ഈ ഒരു ജാഗരൻ യാത്ര അവസാനിച്ചതിന് ശേഷമായിരിക്കും അത്തരം കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുക. അതിനുശേഷം പരിശോധിച്ച ശേഷമായിരിക്കും ഇവർ കാരണം കാണിക്കലിന് മറുപടി നൽകിയത് പരിശോധിച്ച ശേഷം തുടർ നടപടികൾ ഉണ്ടാവുക. അനിൽ നമ്പ്യാർ.
K S U campus Jagaran യാത്രയിൽ മലപ്പുറത്ത് കൂട്ട നടപടി. യാത്രയിൽ പങ്കെടുക്കാത്ത നാൽപ്പത് ജില്ലാ ഭാരവാഹികളെ സസ്പെൻഡ് ചെയ്തു. പത്ത് ബ്ലോക്ക് പ്രസിഡന്റുമാർക്കും സസ്പെൻഷൻ. നടപടി നേരിട്ടവർ നൽകുന്ന വിശദീകരണം യാത്രയ്ക്ക് ശേഷം പരിശോധിക്കും. മലപ്പുറത്ത് നിന്ന് ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.